മുത്തുമണിയേ മുഴുനിലവേ.
ഹായ് നിദ്ര.
എന്താണ്?
യുസർ പ്രിയപ്പെട്ട ഹായ് അനൂപ്, സുലേഖ ചേച്ചി.
കളവാ, മുടിയെല്ലാം നരച്ചിരിക്കണേ. ഹായ് സുലേഖ ചേച്ചി. Hi madam. മണി 10ആയി, ഇങ്ങോട്ട് ഇറങ്ങി വരണ്ട. ഇതാ ഇറങ്ങി രണ്ട് ചേട്ടാ പറ. ഉണ്ണികൃഷ്ണ പറയൂ.
കാത്തിരുന്നു കണ്ണ് കഴച്ചു. എന്താ അടേ, ഫുഡ് കഴിച്ചോ നീ? ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
എന്നാ കഴിച്ചില്ല, ഇനിയാണ്.
കഴിച്ചില്ലേ?
അനൂപേട്ട ലുക്കായ കിളവനായിടി, നരച്ചി. അയ്യേ, ആ ഇനി എന്നെ പറയൂലല്ലോ. എന്റെ മൂന്നോ നാലോ മുടി നരച്ചിരിക്കണേന്ന് പറയൂലല്ലോ. ഫ്രണ്ടെല്ലാം നരച്ച്. ആ ഹാപ്പി, ലവ് you. നിദ്ര കഴിച്ചെന്ന് ചേട്ടാ, ഞാൻ കഴിച്ചില്ലല്ലോ, അവള് കഴിച്ചു ചേട്ടാ.
നിദ്ര നിദ്ര കഴിച്ചു. ഓക്കെ നിദ്ര.
ഓ അല്ലല്ലോ, അവള് നിർത്തിയിട്ട് കഴിപ്പില്ലാതെ അവൾക്കൊരു ജീവിതമില്ല. അന്ന് അരച്ച്.
ആ നരച്ചു, പ്രായമായി വരുവല്ലേ നിദ്ര.
Ajith style salt and pepper look അല്ലേ? ഉം. എന്നാ ചെയ്യാ, മൊണ്ണ ചെയ്യാ, ഇങ്ങനെ കൈതിയാ. ഞാൻ മാത്രം സഹിച്ചാ മതി. എടാ ഈ നിദ്രയുണ്ട്, സുലേഖേച്ചി ഉണ്ട്, ഷെറിൻ ഉണ്ട്, മാട്രിക്സ് ഉണ്ട്. ലൈക്കടിയടി എല്ലാരും കൂടി. ഞങ്ങള് മാപ്പിളയും പെണ്ടാട്ടി അതും ഞാനിന്ന് വാഴ്മുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നതാണ് അല്ലേ ഏട്ടാ? കുമാരി പ്രീത ഹായ്. ചേട്ടാ, ഞാൻ നിങ്ങളെ എന്ന് എത്ര തവണ ഭീഷണിപ്പെടുത്താറുണ്ട്?
ചിത്തുകുമാറിനെ കണ്ടില്ലല്ലോ.
അനൂപ് നരച്ചു. പിന്നെ ഞാൻ നോക്കിയപ്പോ മുടി ഇത്രയും നരച്ചിട്ടില്ല. അന്ന് 2 ദിവസം മുമ്പ് നൈറ്റ് ഡ്യൂട്ടി സമയത്ത് പുള്ളിക്കാരൻ വീഡിയോ കോൾ വിളിക്കുമ്പോ ഇത്രയും മുടി നരച്ചിട്ടില്ല. കള്ള ആ ആഴ്ചയിൽ എന്നെ ചെയ്ത് കാണും, നീലേമര തേച്ച് കാണും അല്ലേ ആപ്പിളെ?
ഞങ്ങൾ പിരിഞ്ഞില്ല അന്നെ, ഞങ്ങൾ പാല് പിരിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചേച്ചി എന്നെ കൊണ്ട് ഇവിടെ പിച്ച എടുപ്പിക്കുകയാണോ? എല്ലാരും ലൈക്ക്, അതെ പ്ലീസ്.
അതെ.
അപ്പൊ ഞങ്ങള് കരുതിയിരുന്നു.
അതല്ലേ.
ആ ചേട്ടൻ പറ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പറ.
നിങ്ങൾ പറയുന്നേ. സനു ആ കയ്യിലിരിക്കുന്ന കത്തി തറയിലിടും, പാവം ജീവിച്ചു പോട്ടെ. സത്യം. എല്ലാം ലൈക്ക് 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 പിച്ച എടുക്കുന്നുണ്ട് നമ്മുടെ ഇവിടെ. നരയാണോ ഇന്നത്തെ വിഷയം? എന്റെ പൊന്നു മാട്രിക്സ്. ഹൈ സുല്ലാങ്ങളെ, അത് അളിയൻ വന്നിട്ടുണ്ട്.
ഹായ് സുനിയേട്ടാ. സുനിയേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സുഖാണോ?
മിസ്റ്റർ ലവ്.
ഫുഡെല്ലാം കഴിച്ചോ? ആഹാ, നിദ്രയുടെ ആഗ്രഹം കൊള്ളാലോ. ആരാ പറഞ്ഞ്?
അല്ല അനൂപേട്ട,
ആരാ പറഞ്ഞ അങ്ങനെ?
നിങ്ങൾ ഈ സനുവുമായി പിരിഞ്ഞെന്ന് കേട്ട് നേരാണോ? ഞങ്ങൾ രണ്ട് പിരിഞ്ഞ ചേട്ടനെ, ഞങ്ങൾ രണ്ട് പാലൊക്കെ കുറച്ച് പിരിയിച്ചു.
ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല. നാളെയാണല്ലോ ക്രിസ്തുമസ്. ഏഹ്,
സുലേഖച്ചി ഒരിക്കലില്ല, അതിനെ വെച്ച വെള്ളം അങ്ങ് കുളിച്ചോ. ഈ പെണ്ണ് ഭയങ്കര തഗ്ഗാണ് കേട്ടോ.
എന്താ പിന്നെ?
ഏ സനു, നിന്റെ തലയിൽ നിന്നും പിഴുതെടുത്ത വെള്ളം കുടിയല്ല അനൂപിന്റെ തലയിലിട്ടോ? ഛേ ഇല്ല, ചേട്ടൻ കുറച്ച് കൂടുതൽ നിറച്ചു, എന്താന്നറിയത്തില്ല. ചേട്ടാ.
എന്താണ്?
ചേട്ടാ.
ഉം.
ലുക്കായാ ഞാൻ ലുക്കായാ?
എവിടെ?
ഇല്ലല്ലേ? രണ്ടു ദിവസം കൊണ്ട് ഇച്ചിരി മെലിഞ്ഞ് പൂര തകർച്ചയല്ലേ സോഷ്യൽ മീഡിയയില്. അളിയനും അളിയനും ഒന്നായി, ഞാൻ ഔട്ടാ.
ആണോ തുടങ്ങിയ?
പെങ്ങളും ഇല്ല ഒരു മയ്യും ഇല്ല. ഏ
ഇന്നലെ മറ്റേ ക്രിസ്തുമസ് കരോളൊക്കെ ഉണ്ടായിരുന്നോ? ഞാൻ ഫുഡ് കഴിക്കാൻ പോയപ്പോഴേ കണ്ടു, റോട്ടിൽ കണ്ടു.
നിക്കാ ചേട്ടാ, ഞാൻ ഒറ്റയ്ക്ക് മറുപടി കൊടുക്കട്ടെ. ഏഞ്ചൽ ഹെവൻ ഒരു കേട്ടൻ നാണയില്ലല്ലോ, കെട്ടിയിട്ടില്ലാത്തത് കൊണ്ട് നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ ഒരു നാടകം. ഇത്രയും നാടകം, ഇത്രയും ഏജായില്ലേ കാമം മൂത്ത് നടക്കുന്ന വൃത്തികെട്ട ജന്മം. എടി, എന്റെ കാമം എന്റെ മാപ്പിളയിലൂടെയല്ലേ കാണിക്കുന്നത്, നിനക്കെന്ത് പ്രശ്നം? നിനക്കെന്ത് പ്രശ്നം? പിന്നെ ഞാൻ കെട്ടിയിട്ടില്ല, നിന്റെ കയ്യിൽ തെളിവുണ്ടോ? നിന്റെ കയ്യിൽ തെളിവുണ്ടോ? നാട്ടുകാരെ വിശ്വസിപ്പിക്കാൻ നാടകം ആയിക്കോട്ടെ, എന്റെ ജീവിതമല്ലേ, നിന്റെ ജീവിതമല്ലല്ലോ. ഏ നീ സ്വർഗത്തിൽ നിന്നുള്ള നിന്റെ മറ്റവനെയും കൂട്ടിക്കൊണ്ട് വാടി ഇവിടെ. നിനക്ക് കാണിക്കാൻ ഒരു മാപ്പിള ഉണ്ടോ? നിനക്ക് കാണിക്കാൻ ഒരു മാപ്പിള ഉണ്ടോ? മാപ്പിള ഇല്ലാത്തവളെ? അതാണ് എന്റെ ചോദ്യം. ആ ചേട്ടൻ പറ. വന്നാൽ രണ്ട് സ്മോള് കഴിക്കാം.
ആഹാ.
കേക്ക് വൈനൊക്കെ തിന്ന് മടുത്ത്. സുല്ലേട്ടാ, ഞങ്ങൾ ഇവിടെ ക്രിസ്ത്യൻസിന്റെതാണ്. അതെ. അപ്പൊ വിഷയങ്ങളിലേക്ക് വരാം. ഞാൻ എന്റെ മാപ്പിളയും കൂടി ഇന്ന് ലൈവ് വന്നതിന്റെ കാരണം വെച്ചാൽ ഞങ്ങൾ ഇന്നലെ ഷെഡ്യൂൾ ചെയ്ത ലൈവാണ്. പക്ഷെ ഇന്നലെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞങ്ങൾ വേറെ വിഷയങ്ങളിലായിപ്പോയി. അപ്പൊ എനിക്ക് ഇന്നലെ ഞങ്ങൾക്ക് ഒരുമിച്ച് എത്രയാ ദിവസമായി ചേട്ടനൊരു ലൈവ് വന്നിട്ട് കുറച്ച് ദിവസമായി. ചേട്ടനാണെങ്കിൽ കമ്മികൾ തോറ്റ ക്ഷീണം മാറാൻ വേണ്ടി കുറെ ദിവസമായിട്ട് സോഷ്യൽ മീഡിയയുടെ ഏരിയയിലെ വരുന്നുണ്ടല്ലോ, വരുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ ലൈഫ് ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ഉണ്ടാകും. അയ്യേ, നാണമില്ലാത്തവളെ ഇറങ്ങിപ്പോടി, നിന്നെ ആരും ഇവിടെ ക്ഷണിച്ചില്ലല്ലോ കള്ളത്തൊട്ടി. അതാണ്. Hi V S Sneha, hello, Christmas, happy Christmas. Sherin നമ്മളെ വിളിച്ചതല്ല ചേട്ടാ, മറ്റേ ഏഞ്ചലിനെയാണ് വിളിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ എന്റെ
Hi Sneha, ഹാപ്പി ക്രിസ്മസ്.
അതെ, ഞാനും എന്റെ മാപ്പിളയും കൂടി കുറെ ദിവസം ലൈവ് വന്നിട്ട്, അത് പുള്ളിക്കാരൻ ഒന്നാമത് ടൈറ്റ് ഷെഡ്യൂൾ ആണ്. പിന്നെ ചേട്ടാ, നിങ്ങൾക്ക് ലീവില്ല, അതിന്റെ വിഷമം തീർക്കുന്നത് ജോൺസ്. നിങ്ങൾ ജോൺസിനോട് നിങ്ങളുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറഞ്ഞോ?
എന്ത്?
നിങ്ങൾക്ക് ലീവില്ല, നിങ്ങൾ വീട്ടിൽ വരുന്നില്ല, നിങ്ങളുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ നിങ്ങൾ ജോൺസിനോട് വല്ലതും പറഞ്ഞോ? I mean, നിങ്ങൾ ഇവിടെ വന്ന് കേൾക്കാത്ത ഗ്യാപ്പ് നിങ്ങളുടെ, അതായത് എന്റെ ലൈഫിലെ നിങ്ങളുടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ നിങ്ങൾ ജോൺസിനെ വല്ലതും ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്തൊക്കെയാ? എന്തേ?
ഏൽപ്പിച്ചിട്ടുണ്ടോ?
എന്തേ? ഉം?
നിങ്ങൾക്ക് ലീവ് കിട്ടാത്ത എന്ത് പണിയാണെന്ന് ഈ മനുഷ്യന് എതും മനസ്സിലാവില്ലേ ചേട്ടാ?
ഉം.
നിങ്ങൾക്ക് ലീവില്ലാതെ ജോലിയാണ്, നിങ്ങൾ ഇവിടെ വരുന്നില്ല.
ഉം.
അപ്പൊ ഞാനും നിങ്ങളും എന്ത് ഏ
ഞാൻ ലീവ് എടുത്തല്ലോ. ഞാൻ കഴിഞ്ഞ മാസം 5 ദിവസം ലീവ് എടുത്തല്ലോ പളനിക്ക് പോകാൻ വേണ്ടിയിട്ട്.
കഴിഞ്ഞ മാസം അതെ, നമ്മൾ ലീവ് എടുത്തു, പഴനിക്ക് പോയി, തിരിച്ച് കോഴിക്കോട് വന്നു, അവിടെ നിന്നു, തിരിച്ച് നിങ്ങൾ ഡ്യൂട്ടിക്ക് കയറി. ഡ്യൂട്ടിക്ക് കയറിയിട്ട് ഇന്ന് എത്ര ദിവസമായി? ഒരു മാസമായോ?
ഒരു മാസം കഴിഞ്ഞു. കഴിഞ്ഞ മാസം 18-ാം തീയതി, ആ 18 20-ാം തീയതി. ഇപ്പൊ ഇന്നേക്ക്
20-ാം തീയതി. ഷെറിൻ അനുപെട്ടാന്ന് വിളിക്കുന്നുണ്ട്.
ഒരു മാസം 5 ദിവസമായി.
ഒരു മാസം 5 ദിവസം.
ഉം.
ഇതിനിടയിലാണോ ലീവ് എടുത്തില്ല എന്ന് കരയുന്നത്? ഇനി പാവ അനൂപിനൊന്നും മനസ്സിലായി. അനൂപേട്ടന്റെ എന്തോ എടുത്ത് വെളിയിലിടും. ഈശ്വര, അതങ്ങെടുത്തിടാൻ പറ ചേട്ടാ, അങ്ങെടുത്തിട്ടല്ലേ നിദ്ര.
ആരാ ആരാ പറഞ്ഞത്?
അയ്യോ പോകണ്ടേ. ആരോ എന്തോ ചേട്ടന്റെ എന്തോ എടുത്ത് വെളിയിടുവെന്ന് ആരോ. I will ask hi. ആരാ നിദ്ര വെളിയിലിടാൻ പോണത്? ജോൺസ് ആണോ? ആ എടുത്തിടാൻ പറ, ധൈര്യമായിട്ട് ഇടാൻ പറ.
ഈ ജോൺസ് ആരാ?
ഹായ് രാജമ്മ ചേച്ചി. ജോൺസ് രമ്യയുടെ കാമുകൻ. ലീവ് എടുക്കാനാണോ ജോലിക്ക് പോകുന്നത്? അവൻ അങ്ങനെ, അവൻ കുടുംബപരമായി തൊട്ടി, I sorry, അവൻ കുടുംബപരമായി മറ്റേ ഇതായതുകൊണ്ട്, എന്താണ് പണക്കാരനായതുകൊണ്ട് ജോലിക്ക് പോവണ്ടെന്നോ.
ആ. ഉം.
ആ ആണോ? ആ ചേട്ടന്റെ അങ്ങ് എടുത്ത. എടാ ഈ ചേട്ടാ,
പറയൂ.
ചേട്ടാ, ഇനി നിങ്ങൾ കോഴിക്കോടെങ്ങാനും അവളെ കാറിൽ കയറ്റിയപ്പോ ലുങ്കി
എങ്ങനെ?
ഏ കോഴിക്കോട് നിങ്ങൾ അവളുടെ കാറിൽ കയറിയിരുന്നില്ലേ?
ആ.
അപ്പോൾ ലുങ്കി എങ്ങാനും മാറിയിരുന്നോ? അതെങ്ങാനും ഫോൺ എടുത്തായിരുന്നോ? നിങ്ങൾ ലുങ്കിയല്ലേ ഉടുത്തിരുന്നത്?
അതെ.
അല്ല, ലുങ്കി മാറിയിരുന്നപ്പോ എങ്ങാനും അവള് വല്ലതും ഫോട്ടോ എടുത്താന്നോ? ഷഡ്ഡി ഇട്ടിരുന്നല്ലോ.
എന്തേ കാര്യം പറ. വെളിയിൽ ഇട്ടാൽ തിരിച്ച് അതുപോലെ കേറണം.
കേറണം മനു, അത്രേ ഉള്ളൂ.
കുറേ സമയം.
ചേട്ടനൊന്നും മനസ്സിലായില്ലേ ചേട്ടാ? ഉറങ്ങാൻ പോണോ നിങ്ങള്? ഉറക്ക ക്ഷീണമുണ്ടോ?
എനിക്ക് എന്താ സംഭവം? ഞാൻ ഒന്നാമത്തെ കാരണം ഞാൻ ആര് ചാനലും കാണാൻ പോവാറ്. യൂട്യൂബ് ചാനല്, എന്റെ ചാനലിൽ എന്തെങ്കിലും വീഡിയോസ് ഇട്ടാൽ അതിന് ആരെങ്കിലും ലൈക്ക് ചെയ്തിട്ടുണ്ടോ, കമന്റ് ചെയ്തിട്ടുണ്ടോ, എത്ര സബായി, അത് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ.
കറക്റ്റ് സനു അന്ന് ലൈവ് കൊണ്ടുപോയി.
അല്ലാണ്ട് മറ്റുള്ള ഒരു വൃത്തികെട്ട ആൾക്കാരുടെ ചാനൽ ഞാൻ കാണാൻ പോവാറില്ല ലൈവ്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ പറയുന്നൊരു കാര്യം എനിക്കറിയത്തില്ല, എന്താണ് സംഭവം എന്ന് പറഞ്ഞു തരിക.
അതായത് ചേട്ടന്റെ എന്തോ സാധനം നിങ്ങളുടെ നാട്ടുകാരി എടുത്ത് വെളിയിലിടൂന്ന്, അതാണ് ഞാൻ ചോദിച്ചത്. അന്ന് നിങ്ങളെ കാണാൻ ഇവള് കാറ് പൊക്കിക്കൊണ്ട് ഓടി വന്നില്ലേ? നിങ്ങൾ അന്ന് കാറിനകത്ത് കയറിയിരുന്നില്ലേ? ലുങ്കിയല്ലേ അന്ന് ഉടുത്തിരുന്നത്? ലുങ്കി വല്ലോ മാറിയോ? ഷഡ്ഡി ഇടാതിരുന്നോ? വല്ലതും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടാവുമോ എന്നാണ് ചോദിച്ചത്.
ആ, അങ്ങനെ. ഞാൻ കാര്യം ചോദിച്ചോട്ടെ നിങ്ങളോട്?
ഇനി അടുത്തത് വേറെ. ആ പറ.
ശരിക്ക് അവളെ ഞാൻ പിന്നെയും ഈ ഒരു ലൂപ്പിലേക്ക് വരുന്നതല്ല, ശരിക്ക് അവളെ നോക്കുമ്പോഴേ ഒരാൾക്ക് ആദ്യം എന്താണ് മനസ്സിൽ വരിക?
ആ 9.
അത് മാത്രം, അതിന്റെ ഉത്തരം അതേ ഉള്ളൂ. ഓക്കെ.
ആവശ്യമില്ലാത്ത കാര്യം അത് സൻവേ, വേറെ ഒന്നും ഞങ്ങൾ വേറെ സംസാരിക്കാണ്, സോറി. അത് അനൂപൊന്നും കാണാൻ പോട്ടെ, ജോലിക്ക് മുടങ്ങാതെ വന്ന അദ്ദേഹത്തിനോട് ഇതൊക്കെ പറഞ്ഞാൽ എന്തറിയാനാണ് പാവം. സനു ചുപ്രഹോ, ഓക്കെ ചുപ്പി നിദ്ര. സനു ഇതൊരു പാവം മനുഷ്യനാണ്, ഒരു ഉടായ്പും അറിയില്ല പാവം. സനുവിനെ ഇങ്ങനെ പുള്ളിയെ കളിയാക്കാതെ അപ്പൊ ഇടാൻ തോന്നുന്നു. എന്റെ മാപ്പിളേരെ എന്താരെടുത്തുകൊണ്ട് വന്നാലും അപ്പ ഇടാൻ തോന്നും.
അപ്പീട.
അന്നത്തെ ആഘോഷം ചിലപ്പോ അതുമായിരിക്കും ചേട്ടാ. അങ്ങ് കോഴിക്കോട് പോയപ്പോ ഇടി കൊടുത്ത കട്ടയില്ലേ, ഞാൻ രണ്ട് ഇടി കൊടുത്ത കട്ടയില്ലേ, അതെങ്ങാനും എടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും.
പെണ്ണുങ്ങളെ തല്ലുന്നോടെ കാട്ടുപൂ.
ഇനി ആരൊക്കെയാണ് വരുന്നത്?
ആ, ഇനി ഇവിടെ വരാൻ പോണത് നമ്മുടെ സമീറ മുംതാസ്. അവള് കളിയിക്കാവിള വന്ന് 2 മാസം താമസിക്കുന്നു. അങ്ങനെ താമസിച്ച് എന്റെ കാമുകന്മാർ, എന്റെ പുരുഷന്മാർ ഒക്കെ അവള് കണ്ടുപിടിക്കും. ചേട്ടാ, കണ്ടുപിടിക്കാൻ സത്യമായിട്ട് ചേട്ടാ, നിങ്ങൾക്ക് പറ്റുന്ന സഹായമൊക്കെ ചെയ്തു കൊടുക്കണം കേട്ടോ.
തീർച്ചയായും.
തീർച്ചയായിട്ടും ചെയ്തു കൊടുക്കണം. പക്ഷെ ഒറിജിനൽ ആയിരിക്കണം, ഡ്യൂപ്ലിക്കേറ്റും കൊണ്ട് വരരുത്, അല്ല ഏട്ടാ? പിന്നെ എല്ലാവരും കഴിച്ചു. ഈ മനുഷ്യൻ ഡ്യൂട്ടിയിലായിരുന്നടേ. ഡ്യൂട്ടിന്ന് എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പിന്നെ പുള്ളിക്കാരൻ നിന്ന് വയ്യാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ വന്നതാ. 9 മണി വരെ ഡ്യൂട്ടിയിലായിരുന്നു പുള്ളിക്കാരൻ. അതാണ് ഞങ്ങൾ ലൈവ് ലേറ്റായത്. തൊട്ടിയുടെ കാര്യം പറയുമ്പോൾ അനൂപിന്റെ ഒരു ഇളക്കം കണ്ടു സനു. അതെ സത്യം, ഞാൻ കഴിച്ചില്ല. ചേട്ടൻ കഴിച്ചാ?
ആ, ഞാൻ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടാ വന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ കഴിച്ച്.
എടി, ആ യൂസർ എന്ന് കിടക്കുന്നതാണ് ഷെറിൻ. ഹായ് താര ചേച്ചി, ഹലോ. ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ കഴിച്ചാ? പിന്നെ നിങ്ങളെ അടുത്ത ലീവിന് വരുമ്പോഴേ, ആ ലീവ് വേണ്ട, നമുക്ക് പേഴ്സണലി സംസാരിക്കാം. വേണ്ട.
ഹലോ താര.
ഞാൻ ഇവിടെയാണ്. എല്ലാവരും ലൈക്ക് അടിക്കും. ഞങ്ങൾ ഇന്ന് എല്ലാവർക്കും ക്രിസ്മസ് വിഷ് പറയാൻ ഇവിടെ കൂടാന്ന് കരുതി.
എന്നാലും ഇന്നലെ എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ.
എന്താ കേട്ടോ?
ഇന്നലത്തെ നിന്റെ ലൈവ് കണ്ടപ്പോഴേ ആരൊക്കെയായിരുന്നു ഉള്ളത് ലൈവിൽ? ഞാൻ വിചാരിച്ചു ഞാൻ സ്വപ്നം കാണുന്നതാണ്. കാരണം അത് നോക്കുമ്പോൾ ഫിജോ, പിന്നെ നോക്കുമ്പോൾ
ആണോ? ഫിജോ ചേച്ചി,
പിന്നെ റോസി, പിന്നെ ആരാ?
റോസി വന്നു,
റഷീദ, നൗഷാദ്, ഉണ്ണി, ഉണ്ണി, പിന്നെ ഒന്ന് വേണ്ട, എല്ലാവരും ലൈവിൽ കമന്റ് ഇടുന്നു, സങ്കടങ്ങൾ പറയുന്നു, അത് പറയുന്നു, ഇത് പറയുന്നു.
റസീന, നൗഷാദ്, ഉണ്ണി, എല്ലാവരും വന്നു. എല്ലാവരും.
എന്നാലും വളരെ ഹാപ്പിയായി. ഞാൻ പിന്നെയും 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 ഞാൻ നോക്കി, സ്വപ്നമല്ല, സ്വപ്നമാണോ എന്ന്. എന്തായാലും വളരെ സന്തോഷം.
ഞാൻ എന്തിനാട്ടോ ഫിജോനെ പ്രതി ഫിജോ ആയിട്ട് സത്യം
കാരണം ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോഴേ, ഒരു നമ്മുടെ ഇടയിലുള്ള ഒരാൾക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ഒത്തൊരുമിച്ച് നിന്നതിന് വളരെയധികം thanks എല്ലാവർക്കും.
അതെ
അങ്ങനെയായിരിക്കണം. കാരണം നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പല പേരിൻ്റെ പേരിൽ പല പല പ്രശ്നത്തിൻ്റെ പേരിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുകയും തെറി പറയുകയും പിന്നെ പലതും വിളിച്ചു പറയും.
പറയും.
പക്ഷേ കൂട്ടത്തിലൊരാൾക്ക് ഒരു ആപത്ത് വരുമ്പോൾ ഒറ്റക്കെട്ടായി നിന്നതിൽ ഒരു ബിഗ് സല്യൂട്ട് എല്ലാവർക്കും. ആരെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും.
എല്ലാവർക്കും ബിഗ് സല്യൂട്ട്.
നമുക്ക് കുറച്ച് കമന്റ് ഞാനൊന്ന് വായിക്കാം. ദേവാലയം കളിക്കാനുള്ള ചുടുകട്ട കിട്ടുമ്പോൾ തന്നെ വില കൂടുതലാണോ? കേരളത്തിൽ നയിക്കണോ?
അസിനച്ചി പനിയൊന്നുമില്ല. ഒരു ഈ രാത്രി കുളിക്കുന്നതുകൊണ്ടേ തലയിൽ വെള്ളം നിൽക്കുന്നത്, അപ്പൊ അതിന്റെ ഒരു നീർക്കെട്ട് പോലെ ഉണ്ട്.
താര ഇന്ന് ഫുൾ ബിസി ആയിരുന്നു, ഇപ്പോഴാണൊന്ന് ഫ്രീ ആയത്. ഇടയ്ക്ക് യൂട്യൂബിൽ
ഇന്നെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, പക്ഷെ ഡ്യൂട്ടി പകുതി വെച്ച് നിർത്തി ഞാനിങ്ങ് പോന്നു. അവിടെ ചെറിയൊരു വിഷയം ഉണ്ടായി.
ചേട്ടന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അവിടെ അടിയും ഉണ്ടാക്കിട്ട് വന്നിരിക്കുവാ കളവൻ.
അവിടെ ഒരു സൂപ്പർവൈസർ ഉണ്ട്.
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട് നിദ്ര.
അവന്റെ സൂപ്പർ, ഞങ്ങളല്ല, അവന്റെ സൂപ്പർവൈസർ. അയാളൊരു മൊണ്ണനാണ്. അയാൾ ഇങ്ങനെ കണ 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 പറഞ്ഞപ്പോ ഞാൻ പോറ പുല്ല്, ഞാൻ ഇറങ്ങി ഇങ്ങ്. എന്താണെന്ന് വെച്ചാ ഞാൻ പോറാന്ന് പറഞ്ഞു. പിന്നെ റൂമിലല്ല, ഞങ്ങൾ സൂപ്പർവൈസർ അല്ല കേട്ടോ, ഞങ്ങൾ സൂപ്പർവൈസർ നല്ല ആളാണ്.
ഷെറിൻ പറയുന്നു, ഷെറിൻ പറയായിരുന്നു ഇന്നലെ സത്യത്തിൽ ക്രിസ്മസ്. ഐഷു ഹായ്ഡാ. നിദ്ര മലയാളം എഴുതാനും വായിക്കാൻ അറിയില്ല. അനുബേ പനിയാണോ? ഐഷു പൊന്നെ പനി കുറഞ്ഞ. ഐഷു പനി അറിഞ്ഞ അടി. നിദ്ര കുറവുണ്ട്. സുനിലേട്ടാ ഞാൻ ടീച്ചറായിരുന്നു. നിദ്ര എന്തായി ക്രിസ്മസ് ഒരുക്കങ്ങൾ? നിദ്ര ടീച്ചർ. ഐഷു നിനക്കും എന്റെ ക്രിസ്മസ് ആശംസകൾ. അത് എല്ലാവർക്കും മനസ്സിലാവുന്നില്ലല്ലോ അനൂപേ. അതെ, ആപത്തിന് ഉപകരിക്കുന്ന യഥാർത്ഥ മനുഷ്യർ. സത്യ ഹസീനേഷി. നിദ്ര നീ ഇങ്ങനെ മലയാളത്തിൽ കൊല്ലാതെ ടീച്ചറെ. ഹാപ്പി ക്രിസ്മസ്. നസറീൻ ഹായ്ഡാ. എന്റെ പടച്ചോനെ, ആ ചുടുകട്ട കൊണ്ടുള്ള എറി, എറിയല്ലടി, അത് ഇടിയാണ്. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് മുതുകിൽ രണ്ട് ഇടിയാണ്. എറി മൊത്തം ചെരുപ്പും ചൂലും. സുനിലേട്ടാ പിന്നെ CP.
നീ എന്നെ തല്ലുന്നു, തല്ലുമോടാ.
അടുത്ത ചേട്ടന്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് നീ എന്നെ തല്ലുന്നോടാ കാട്ടുപൂ. ഊ രാ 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 രോ. CPO അടിപൊളിയായിരുന്നു. ഇപ്പൊ വീട്ടിൽ തട്ടും what is CPO? CPO എന്ന് പറഞ്ഞു കഴിഞ്ഞാ
CPO.
Hi ഷംലേച്ചി, അറിഞ്ഞൂടാ.
ഹായ് ശംലേച്ചി.
ചേട്ടാ ഉറക്കം വന്നോ?
പിന്നെന്താണ്, രാവിലെ 5 മണിക്ക് എഴുന്നേക്കുന്നതാണ്.
അറിയാം, ഉറക്കം വന്നോ?
ക്രിസ്മസ് തലേന്നല്ല, അപ്പോ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്തുമസ് പറയാമെന്ന് വെച്ചു.
ഞാൻ വീട്ടിലും ചേട്ടൻ ഡ്യൂട്ടി സ്ഥലത്ത്.
രണ്ടുപേരും വേറെ വേറെയാണ്.
നിങ്ങൾക്ക് എന്നെ പേടിയാണോ അന്നേ?
എല്ലാവർക്കും happy Christmas.
ഓ, civil police officer.
Civil police officer, okay.
ഒരു മാസം തൊട്ടിൽ പാലത്ത് നിൽക്കുമ്പോ ഒരു അല്ല കളിക്ക് കളിക്കുമ്പോഴാണോ ഒരു ലോഡ് ചുടുകട്ട ഞാനോ നിങ്ങൾ തങ്കടിക്കല്ലേ. ഷംലാത്താന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടാ, നിങ്ങളെ ഞാൻ എത്ര ഭീഷണിപ്പെടുത്തും? ജോലി നോക്കുന്നുണ്ട് സീനേച്ചി, റെഡിയായത് ചേട്ടൻ ഇങ്ങ് പോരും. സിവിൽ പോലീസ് ഓഫീസർ റെഡി ആയതാണ്. ഒക്ടോബറിൽ ജോലി റെഡി, നവംബറിൽ ജോലി റെഡി ആയതാണ്. അപ്പൊ ഈ മനുഷ്യൻ ശമ്പളം അവിടെ ശമ്പളം കിടക്കുന്നെന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ വന്നില്ല. ഒക്ടോബറിൽ രണ്ട് ജോലി ശരിയായതായിരുന്നു, രണ്ടും സെക്യൂരിറ്റി ആയിട്ടോ. ഇവിടെ അടുത്തൊരു കോളേജില് ഒന്ന്, അടുത്തൊരു കോളേജിലും ഒന്ന് ഹോസ്പിറ്റലിലും റെഡി ആയതായിരുന്നു. അപ്പൊ പുള്ളിക്കാരൻ അവിടെ ഞാൻ 15 ദിവസം കൊതുക് കടി കൊണ്ടില്ലേ, ഇപ്പൊ ഇതാ 30 ദിവസം കൊതുക് കടി കൊള്ളുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ലൈവിലാണ്. പിന്നെ എവിടുന്ന്? ആ, അങ്ങനെ.
Happy Christmas all. Hi Bindu ചേച്ചി, ഹാപ്പി ക്രിസ്മസ്. മാപ്പിളെ, Merry Christmas to all nears and dears.
പിന്നെ ഒരുപാട് ആൾക്കാർ Christmas ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട്.
അതെ,
എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഈ പെണ്ണിനെയും കൂടെ കൊണ്ടുപോ, അല്ലെങ്കിൽ ലൈവ് ഇട്ട് ഒച്ചപ്പാടെടുത്തോണ്ടിരിക്കും. എന്റെ പൊന്നു ശംലേച്ചി, ഞാനേ ഒറ്റയ്ക്കാവുമ്പോ ബോറടിക്കും. അപ്പൊ 10 തെറിയെങ്കിലും 10 പേർക്ക് കൊടുക്കാം. ചേട്ടാ അത് പോട്ടാ, ഞാൻ അനുപേട്ടനോട് ഒരു ചോദ്യം കുറച്ചു നേരമായിട്ട് ചോദിക്കുന്നു. ചേട്ടാ, വേഗം ജോലി ഇങ്ങോട്ടേക്ക് ആക്കൂ സനു, വെള്ളം കുടിച്ചോണ്ട് കിടക്കാലോ.
പറയൂ.
ചേച്ചി വസ്തു വാങ്ങിയിട്ട് ഞാൻ വന്ന് തെറി വിളിക്കാം. അപ്പൊ ഒരു എന്നെ എറിഞ്ഞാൽ മതി, വീട് പണി തീരുന്നത് വരെ. നിദ്ര നിനക്ക് എന്റെ തല എന്തോ കടി വിമാനമാ ഇങ്ങനെയൊക്കെ തകടിക്കാൻ നിനക്കേ പറ്റൂ. ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ?
ഉം.
ഞാൻ ദിവസം എത്ര നേരം വെച്ച് നിങ്ങളെ ഭീഷണിപ്പെടുത്താറുണ്ട്?
ഭീഷണിപ്പെടുത്താറുണ്ട്? എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ, ഞാൻ നിങ്ങളെ ഡെയിലി ഭീഷണിപ്പെടുത്തല്ലേ?
ഓ, ഇന്ന് ആകെ ഇന്നെപ്പോഴാ വിളിച്ചേ?
ഇന്ന് രാവിലെ നിങ്ങളാണ് എനിക്ക് മെസ്സേജ് ഇട്ടിരിക്കുന്നത്. ചങ്കെ ഇന്നലെ രാത്രി വിളിച്ച, ചങ്കെ എന്നാണ് നിങ്ങൾ മെസ്സേജ് തുടങ്ങുന്നത്. ചങ്കെ ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ ഉറങ്ങിപ്പോയി, എണീറ്റത് ലേറ്റായി പോയി, ഞാൻ ഡ്യൂട്ടിക്ക് പോവുകയാണ് എന്ന് ചേട്ടനാണ് മെസ്സേജ് ഇട്ടിരിക്കുന്നത് 6:38-ന്. ശരിയല്ലേ?
ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോ മെസ്സേജ് ഇട്ടത്, നടന്നു പോകുമ്പോ.
അതെ, നിങ്ങൾ എന്നെ എന്നാന്നാ വിളിച്ചേക്കണേ? ചങ്കേന്നല്ലേ?
ഉം.
അതാണ് എന്റെ മാപ്പിളയും ഞാനും തമ്മിലുള്ള ഭീഷണി.
പറയുന്നാണ് പറയട്ടെ. നമുക്ക് പറയുന്ന ആൾക്കാരെ വായടപ്പിക്കാൻ പറ്റുമോ?
അത്രേ ഉള്ളൂ. അനൂപ് ഉറങ്ങട്ടെ. സനു മൂന്ന് നേരം ഹാപ്പി ക്രിസ്മസ്. എടി, നിന്റെ ക്രിസ്മസ് കേട്ട് ഞാൻ ചാവും. ചേട്ടൻ കിടക്കണമെങ്കിൽ കിടന്നോ, ചേട്ടൻ കിടക്കണമെങ്കിൽ കിടന്നോ. മക്കളെ രണ്ടുപേർക്കും ഹാപ്പി ക്രിസ്മസ് ആശംസകൾ. Thank you ജെസ്സിയമ്മേ. കിടക്കുന്നെങ്കിൽ കിടന്നോ. സനു അനു പെട്ടെന്ന് ഉറങ്ങട്ടെ. ഞാൻ വേറെ ലൈവ് കയറിക്കോളാം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ പറയാൻ വേണ്ടിയാണ് ഒരു ലൈവ് കയറിയത്. കിടക്കുന്ന നിങ്ങള്.
അപ്പോ എല്ലാവർക്കും പിന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ എല്ലാവർക്കും. നമുക്കിനി അടുത്ത് ന്യൂ ഇയറിന്റെ തലേന്നാള് ഞങ്ങൾ ഒരുമിച്ച് ടുഗദർ ലൈവ് വരും. ചുടുകെട്ട് കൊണ്ടുള്ള എറിയെല്ലാം അഭിനന്ദനമാണ്. അതെ, പിന്നെ ഞാനിപ്പോ ചേട്ടന്റെ ലൈവ്
എന്നാലും ഒരു എന്താ പറയുക, ഇന്ന് എത്ര ഡേറ്റ്? 24 അല്ലേ?
ആ 4.
ഒരു ജനുവരി ഒരു 15 16-ഒക്കെ ആകുമ്പോൾ ഒരുമിച്ചൊരു ലൈവ് കാണാം. ഓക്കെ.
അതെ എടാ, ജോലിയല്ലേ. SNJ happy Xmas അനുകൂടി ക്ഷീണം. എടാ, അത് ഉറക്കമുളച്ചുള്ള ജോലി, അതിന്റെ കഷ്ടം അതിനെ അറിയൂ. ഞാൻ അതിനാണ് അടി വെക്കുന്നത്. എന്തിനിങ്ങനെ 3 ഡ്യൂട്ടി 4 ഡ്യൂട്ടി എടുക്കുന്നത്?
അപ്പോ നീ എന്നാ നീ ലൈവ് കേട്ടാ ഞാൻ പോവാട്ടാ.
ആ ശരി ചേട്ടൻ കിടന്നോ, ഗുഡ് നൈറ്റ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
ഇപ്പൊ ഞാൻ വിളിക്കുന്നില്ല, രാവിലെ മെസ്സേജ് ഇടാം.
ആ ഓക്കെ, അതപ്പോ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
നിങ്ങൾ ഉറങ്ങിക്കോ, നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്.
ഓക്കെ.
അപ്പൊ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് ആശംസകൾ അനൂപും സനുവിന്റെയും വക.